ഏറ്റവും സ്നേഹമുള്ളവരെ, എസ്തേറിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. എസ്തേറിന്റെ വിരുന്ന്. രാജാവ് അവളോട് ചോദിച്ചു, എസ്തേർ രാജ്ഞി, എന്താണ് കാര്യം? എന്താണ് നിനക്ക് വേണ്ടത്? രാജ്യത്തിന്റെ പകുതി തന്നെയായാലും അത് ഞാൻ നിനക്ക് നൽകാം. എസ്തേർ പറഞ്ഞു, രാജാവിന് ഇഷ്ടമാണെങ്കിൽ ഇന്ന് രാജാവിന് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്ന വിരുന്നിന് രാജാവും ഹാമാനും വരണം. രാജാവ് കൽപ്പിച്ചു. എസ്തേറിന്റെ ആഗ്രഹം നിറവേറ്റാൻ ഹമാനെ ഉടനെ വരുത്തുക. അങ്ങനെ എസ്തേർ ഒരുക്കിയിരുന്ന വിരുന്നിന് രാജാവും ഹാമാനും എത്തി. അവർ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കെ രാജാവ് എസ്തേറിനോട് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ? അത് നിനക്ക് സാധിച്ചു തരാം. നിനക്കെന്താണ് വേണ്ടത്? രാജ്യത്തിന്റെ പകുതി തന്നെയാണെങ്കിലും ഞാൻ നൽകാം. എസ്തേർ പറഞ്ഞു, എൻ്റെ അപേക്ഷ ഇതാണ്. രാജാവിന് എന്നോട് പ്രീതിയുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷയും ആവശ്യം സാധിച്ചു തരാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാനൊരുക്കുന്ന വിരുന്നിന് നാളെയും രാജാവും ഹാമാനും വരണം. രാജാവ് ആവശ്യപ്പെടുന്നത് നാളെ ഞാൻ ചെയ്തു കൊള്ളാം. ഹാമാൻ അന്ന് സന്തുഷ്ടനായി ആഹ്ലാദഭരിതനായി തിരികെ പോയി. എന്നാൽ രാജാവിൻ്റെ പടിവാതുക്കൽ തൻ്റെ മുമ്പിൽ എഴുന്നേൽക്കാതെയും ഒന്നനങ്ങുക പോലും ചെയ്യാതെയും ഇരിക്കുന്ന മൊർദെഖായിയെ കണ്ടപ്പോൾ ഹാമാൻ അവന് നേരെ കോപം കൊണ്ട് നിറഞ്ഞു. എന്നാൽ അവൻ തന്നെ തന്നെ നിയന്ത്രിച്ച് വീട്ടിലേക്ക് പോയി. അവൻ തൻ്റെ കൂട്ടുകാരിയും ഭാര്യയായ സെരേഷിനെയും വിളിച്ചു. തൻ്റെ ധനമഹിമയും സന്താന ബാഹുല്യവും രാജാവ് തന്നെ ബഹുമാനിച്ചു നൽകിയ സ്ഥാനക്കയറ്റങ്ങളും രാജാവിൻ്റെയും പ്രഭുക്കന്മാരെയും സേവകരെയും കാൾ തനിക്കു നൽകിയ ഉയർന്ന ഇവയെല്ലാം ഹമാൻ അവരോട് വിവരിച്ചു. അവൻ തുടർന്നു, എസ്തേർ രാജ്ഞി താനൊരുക്കിയ വിരുന്നിന് രാജാവിനോടൊപ്പം ചെല്ലാൻ എന്നെയല്ലാതെ മറ്റാരെയും അനുവദിച്ചില്ല. നാളെയും രാജാവിനോടൊപ്പം ചെന്നാൽ ചൊല്ലാൻ അവൾ എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്.
എങ്കിലും മർദോക്കോയി എന്നെ യഹൂദൻ രാജാവിൻ്റെ പടിവാതിക്കൽ ഇരിക്കുന്നത് കാണുന്നിടത്തോളം കാലം ഇതൊന്നും എനിക്ക് തൃപ്തി നൽകുന്നില്ല. അപ്പോൾ അവൻ്റെ ഭാര്യ സെരേഷും അവൻ്റെ സകല സ്നേഹാധിപന്മാരും പറഞ്ഞു, അൻപത് മുഴം ഉയരമുള്ള ഒരു കഴുമരം ഉണ്ടാക്കുക. രാവിലെ ചെന്ന് രാജാവിനോട് പറയണം മൊർദെഖായിയെ അതിന്മേൽ തൂക്കണമെന്ന്. പിന്നെ ആനന്ദത്തോടെ രാജാവിനോട് അടുത്ത് വിരുന്നിന് പോവുക. ഈ ഉപദേശം ഹമാൻ ഇഷ്ടപ്പെട്ടു. അവൻ കഴുമരവും ഉണ്ടാക്കി വെച്ചു. സ്നേഹമുള്ളവരെ, എസ്തേറിന്റെ വീഞ്ഞ് സ്വീ എസ്തേറിന്റെ വിരുന്ന് സ്വീകരിക്കാൻ അഹേസ് രാജാവിനെയും ഹാമാനെയും ക്ഷണിച്ചിരിക്കുകയാണ്. ആ അവസരത്തിൽ പോലും ഹമാന്റെ മനസ്സിൽ തിളച്ച് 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 പൊങ്ങുന്നത് പ്രതികാരമാണ്, വഞ്ചനയാണ്, കുടിലതയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ മുമ്പിൽ കുമ്പിടാത്തവനെ മർദോക്കോയിയെ തൂക്കിക്കൊല്ലണം. അത് നാളെ നേരം വെളുക്കുമ്പോൾ നടത്തണം. അതാണ് അവൻ്റെ പ്ലാൻ. മനുഷ്യന്റെ പ്ലാനുകളിലല്ല ദൈവം ഇടപെടുന്നത്, ദൈവത്തിന്റെ പ്ലാനുകളിലാണ്. മനുഷ്യനെതിരെ നമ്മൾ ഏത് പ്ലാനുകൾ നടത്തിയാലും ദൈവത്തിന് ഒരു പ്ലാൻ നമ്മളെക്കുറിച്ചുണ്ട്. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനാണ്, നിന്നെ ഐശ്വര്യത്തിനാണ്. ഈ വചനം കേൾക്കുന്നവരെ, നിങ്ങൾ ദൈവത്തിന്റെ തിരുമുമ്പിലേക്ക് നിങ്ങളുടെ പ്ലാൻ കൊടുക്ക്. മനുഷ്യരും ആലോചിച്ചിട്ടുള്ള പ്ലാൻ അല്ല, ദൈവത്തോട് ചോദിക്കുന്ന പ്ലാൻ. നിങ്ങൾ വചനം വായിച്ചു കിട്ടുന്ന പ്ലാൻ, നിങ്ങൾ പ്രാർത്ഥിച്ചു കിട്ടുന്ന പ്ലാൻ, നിങ്ങൾ നല്ല മനുഷ്യരോട് ചോദിച്ചു കിട്ടുന്ന പ്ലാൻ നിങ്ങൾ കൊടുക്കുക. അതിൽ ദൈവം ഇടപെടും. വഞ്ചനയിൽ ദൈവം ഇടപെടില്ല, സത്യത്തിൽ ദൈവം ഇടപെടും. ക്രൂരതയിൽ ദൈവം ഇടപെടില്ല, കുരിശിൽ ദൈവം ഇടപെടും. സ്നേഹത്തിൽ ദൈവം ഇടപെടും, വഞ്ചനയിൽ ദൈവം ഇടപെടില്ല. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പ്ലാനാണല്ലോ എസ്തേറിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. ദൈവമേ, അതിനു മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. സത്യത്തിനു വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ തയ്യാറാക്കണമേ. അനീതിയുടെ വഴികളിലൂടെ ഞങ്ങൾ പോകാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവമേ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.